Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹർഷൻ വക്കീലിനോട് ഗൗരിയും ആദർശം കേസിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഹർഷൻ വക്കീലാണെങ്കിൽ എന്താണ് മഹാദേവനുമായിട്ടുള്ള പ്രശ്നമെന്ന് ചോദിക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ശങ്കർ അവിടേക്ക് വരുന്നു. ശങ്കർ പറയാണ്, മഹാദേവനാണെങ്കിൽ എന്റെ അച്ഛനാണ്, എന്റെയും ഗൗരിയുടെയും കാര്യത്തിലാണെങ്കിൽ ഇടപെടുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നു. മഹാദേവനെ കുറിച്ച് നിനക്ക് കൂടുതലൊന്നും അറിയില്ല, അന്വേഷിച്ച് നോക്കാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗൗരിയോടും ആദർശിനോടും പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് സംസാരിക്കണം, പെട്ടെന്ന് തന്നെ എന്റെ അടുത്തേക്ക് വരാനെന്ന് പറഞ്ഞിട്ട് ശങ്കർ പോകുന്നു. വക്കീൽ ഗൗരിയോടും ആദർശിനോടും കേസ് ഏറ്റെടുത്തെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ രണ്ടുപേർക്കും സന്തോഷമാകുന്നു. ഗൗരിയാണെങ്കിൽ ശങ്കറിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ശങ്കർ ആണെങ്കിൽ ഗൗരിയോട് വഴക്കുണ്ടാക്കുകയാണ്. നീ എന്തിനാണ് കേസ് ആ വക്കീലിനെ ഏൽപ്പിക്കുന്നത്? പ്രൊഫസർ ആണെങ്കിൽ ആ കേസിൽ തോറ്റുപോകുമെന്നൊക്കെ പറയുന്നു. അയാളാണെങ്കിൽ നല്ല വക്കീലല്ല, ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, വേറൊരു വക്കീലും നമ്മുടെ കേസ് വാദിക്കാൻ തയ്യാറാകുന്നില്ല, പിന്നെ എന്ത് ചെയ്യാനാണെന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയണം, നീ എന്റെ വാക്കൊന്നും കേൾക്കില്ലല്ലോ, നിന്റെ ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും, നിങ്ങളുടെ പണിയൊക്കെ കഴിയുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, നമുക്ക് ഒരുമിച്ച് തൃശ്ശൂരിലേക്ക് പോകാമെന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ പോകുന്നു. ശങ്കറിനെയാണെങ്കിൽ മഹാദേവൻ ഫോൺ ചെയ്യുകയാണ്. ഫോൺ ചെയ്തിട്ട് ചോദിക്കുന്നു, മരുമകൾക്ക് വക്കീലിനെ വല്ലതും കിട്ടിയോ എന്ന്. ശങ്കർ അപ്പോൾ പറയാണ്, ആരും കേസ് ഏറ്റെടുക്കുന്നില്ല, പിന്നെ ഒരു വാഷ് ഔട്ട് വക്കീലിനെ കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, പേരൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നു. പിന്നീട് ആദർശം ഗൗരിയും വീണ്ടും വക്കീലിനെ കാണുന്നു. വക്കീലാണെങ്കിൽ രണ്ടുപേരെ ആശ്വസിപ്പിക്കുകയാണ്. നിങ്ങൾ പേടിക്കേണ്ട, പ്രൊഫസറെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് പുറത്തിറക്കാനുള്ള എല്ലാ വഴികളും നോക്കാമെന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ടും രണ്ടുപേരും വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ഹർഷൻ വക്കീൽ പറയാണ്, എല്ലാവരും ഇതുപോലെ പറഞ്ഞതാണ്, എന്നിട്ട് കേസിൽ നിന്നും പിന്മാറി, അത് പേടിച്ചിട്ടാണോ, ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് ഉറപ്പ് തരുന്നെന്നൊക്കെ പറയാണ്. നിങ്ങൾ നടന്ന കാര്യങ്ങളെല്ലാം സത്യമായിട്ട് എന്നോട് തുറന്നു പറയണമെന്ന് പറയുന്നു. ഗൗരിയും ആദർശമാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയുന്നു. ചാരങ്ങാട്ട് വീട്ടിലേക്ക് ശങ്കറും ഗൗരിയും ചെല്ലുന്നു. ഗൗരിയോടാണെങ്കിൽ അച്ഛൻ ചോദിക്കുന്നുണ്ട്, കേസ് ആരെങ്കിലും ഏറ്റെടുത്തോ എന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഒരാളെ ഏറ്റെടുത്തെന്ന്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, അവനെ എനിക്ക് ഇഷ്ടമായില്ലെന്നൊക്കെ. അത് കേൾക്കുമ്പോഴാണെങ്കിൽ രാധാമണി തങ്കച്ചി പറയാണ്, ഭർത്താവിന് ഇഷ്ടമല്ലാത്തവരെ എന്തിനാണ് കേസ് ഏൽപ്പിക്കുന്നതെന്ന്. മഹാദേവനും അപ്പോൾ പറയുന്നുണ്ട്, ശങ്കറിന് ഇഷ്ടമല്ലെങ്കിൽ അയാളെ വിട്ടുകൂടെ എന്നൊക്കെ ചോദിക്കാണ്, വേറെ വക്കീലിനെ നോക്കിക്കൂടെ എന്നും പറയുന്നു. ഗൗരി അപ്പോൾ പറയണം, ഞാൻ വേണമെങ്കിൽ ആ വക്കീലിനെ വേണ്ടാന്ന് വെക്കാം, അച്ഛനൊരു വക്കീലിനെ എനിക്ക് ഏർപ്പാടാക്കി തരുമോ എന്ന് ചോദിക്കാണ്. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, അതിനെന്താ, അച്ഛൻ എത്ര വക്കീലന്മാരെ വേണമെങ്കിലും അറിയാമെന്നൊക്കെ പറയാണ്. മഹാദേവനാണെങ്കിൽ ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. അപ്പോൾ ഗൗരി വീണ്ടും പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ പിന്നെ ഞാൻ വെച്ച വക്കീല് തന്നെ കേസ് വാദിക്കട്ടെ എന്ന്. അത് കേൾക്കുമ്പോൾ മഹാദേവനാണെങ്കിൽ അകത്തേക്ക് കയറിപ്പോകുന്നു. രാധാമണി തങ്കച്ചിയാണെങ്കിൽ ശങ്കറിനോട് പറയുന്നുണ്ട്, നിന്റെ ഭാര്യ നീ പറയുന്ന എന്തെങ്കിലും അനുസരിച്ചിട്ടുണ്ടോ എന്നൊക്കെ. പിന്നീട് ഗൗരിയാണെങ്കിൽ റൂമിൽ വന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശങ്കറിനാണെങ്കിൽ അച്ഛന്റെ കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ.
ഗൗരിയാണെങ്കിൽ ശങ്കറിനോട് പറയുന്നുണ്ട്, അച്ഛനാണെങ്കിൽ നമ്മൾക്ക് വക്കീലിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്, അത് ശങ്കറിന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയണ, നിനക്കാണെങ്കിൽ എന്റെ അച്ഛനെ മനസ്സിലാക്കാഞ്ഞിട്ടാണ്, ആ വക്കീലിനെ ആണെങ്കിൽ അച്ഛൻ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ ചോദിക്കുകയാണ്, ശങ്കർ എന്റെ കൂടെ നിൽക്കില്ല എന്നൊക്കെ. ശങ്കർ അപ്പോൾ പറയണം, ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെയല്ലേ നിൽക്കുന്നത്, ഈ കാര്യത്തിൽ ഞാൻ നിന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്, എനിക്കാണെങ്കിൽ ആ വക്കീലിനെ ഇഷ്ടമായില്ല, പിന്നെ നിനക്ക് ആ വക്കീലിനെ ഓക്കെ ആണെങ്കിൽ നീ കേസുമായിട്ട് മുന്നോട്ട് പൊക്കോളാൻ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ഹർഷൻ വക്കീലിനെ രണ്ട് ഗുണ്ടകൾ കൂട്ടിയിട്ട് പോവുകയാണ്. മഹാദേവൻ പറഞ്ഞിട്ടാണ് കൂട്ടിയിട്ട് പോകുന്നത്. ഹർഷന്റെ അടുത്തേക്കാണെങ്കിൽ മഹാദേവൻ വരുന്നു. മഹാദേവൻ പറയാണ്, എന്റെ ആളുകളാണ് ഇവര്, ഞാൻ പറഞ്ഞിട്ടാണ് കൂട്ടിയിട്ട് വന്നത്, ഒരു വാണിംഗ് തരാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. കേസിൽ നിന്ന് പിന്മാറുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. എന്താണ് വക്കീലിന്റെ ലാസ്റ്റ് ഡിസിഷൻ എന്നൊക്കെ ചോദിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.